മഞ്ചേരിയിൽ ആതുര സേവന രംഗത്ത് അരനൂറ്റാണ്ട് പിന്നിട്ട കൊരമ്പയിൽ ആശുപത്രിയിൽ നവജാത ശിശുക്കളുടെ അത്യാധുനിക തീവ്രപരിചരണ യൂണിറ്റ് പ്രവർത്തനം ആരംഭിച്ചു. മൈൽ സ്റ്റോൺസ് എന്ന പേരിൽ സജ്ജമാക്കിയ N I C U senior paediatrician doctor M P K Menon ഉദ്ഘാടനം ചെയ്തു. manjeri കൊരമ്പയിൽ ആശുപത്രിയിൽ അത്യാധുനിക രീതിയിലാണ് എൻ ഐ സി യു സജ്ജമാക്കിയിട്ടുള്ളത്. പതിനേഴ് കിടക്കകളുള്ള യൂണിറ്റിൽ critical care, high dependency care, sepsis care, isolation unit എന്നിങ്ങനെ പ്രത്യേക ഇടങ്ങളും ഒരുക്കിയിട്ടുണ്ട്. അത്യാധുനിക എച്ച് എഫ് ഒ വി വെന്റിലേറ്ററുകൾ, എൻ ഐ വി സംവിധാനങ്ങൾ, എൽ ഇ ഡി ഫോട്ടോതെറാപ്പി യൂണിറ്റുകൾ, പെരിനാറ്റൽ അസ്ഫിക്സിയയ്ക്കുള്ള ചികിത്സ നൽകുന്നതിനുള്ള സെർവോ നിയന്ത്രിത ഹൈപ്പോതെർമിയ ചികിത്സ, ഇരുപത്തിയാറ് ആഴ്ച മുതൽ ഗുരുതരമായ രോഗമുള്ള നവജാത ശിശുക്കളെ പരിചരിക്കുന്നതിന് ആവശ്യമായ മറ്റെല്ലാ സൗകര്യങ്ങളും ഇവിടെ ലഭ്യമാണ്. മഞ്ചേരിയിലെ പെരിനാറ്റോളജി പരിചരണത്തിൽ വലിയ മാറ്റമാണ് മൈൽസ്റ്റോൺ ലക്ഷ്യമിടുന്നത്. ഹൈറിസ്ക് പ്രഗ്നൻസികൾ കൈകാര്യം ചെയ്യുന്നതിന് വിദഗ്ധരായ ഗൈനക്കോളജിസ്റ്റുകളാണ് കൊരമ്പയിൽ ആശുപത്രിയിലുള്ളത്. ഗർഭാവസ്ഥയിലുണ്ടായേക്കാവുന്ന ഗുരുതരമായ സങ്കീർണതകൾ കൈകാര്യം ചെയ്യുന്നതിനും അമ്മമാർക്ക് സാധ്യമായ ഏറ്റവും മികച്ച പരിചരണം ഉറപ്പാക്കുന്നതിനും ഇരുപത്തിനാല് മണിക്കൂറും ലഭ്യമായ മികച്ച ക്രിട്ടിക്കൽ കെയർ ടീം ഇവരെ പിന്തുണയ്ക്കുന്നു. എൻ എ ബി എൽ അംഗീകൃത ലബോറട്ടറിയും വിദഗ്ധ പാത്തോളജിസ്റ്റിന്റെ നേതൃത്വത്തിൽ മുഴുവൻ സമയം പ്രവർത്തിക്കുന്ന ബ്ലഡ് ബാങ്കും ആശുപത്രിയുടെ മുതൽക്കൂട്ടാണ്.
ഒരുപാട് ഇവിടെ തന്നെ ഡെലിവറി ചെയ്യണ കോംപ്ലിക്കേഷനും പ്രീമെച്യൂറും ആയിട്ടുള്ള ബേബീസിനെ ഞങ്ങൾ കോഴിക്കോട്ടും മറ്റും റെഫർ ചെയ്യേണ്ടി വരികയാണ്. അപ്പോൾ ഈ അമ്മയും കൊച്ചിനെ നമ്മൾ സെപ്പറേറ്റ് ചെയ്യണം. അങ്ങനത്തെയൊക്കെയുള്ളൊരു ഇത് ഒരു കോംപ്ലിക്കേഷൻസും ബുദ്ധിമുട്ടും ആലോചിച്ചിട്ടാണ് ഞങ്ങൾ ഈ ഒരു level three N I C U ആരംഭിക്കാൻ ഞങ്ങൾ തീരുമാനിച്ചത്. അതിന് പ്രചോദനമായിട്ട് ഇവിടെ ഞങ്ങളുടെ ഈ ടീം ഓഫ് പീഡിയാട്രിഷ്യൻസും നിയോനറ്റോളജിസ്റ്റും ഒക്കെ എൻകറേജ് ചെയ്തതുകൊണ്ട് മാനേജ്മെൻറ്റ് തീരുമാനിച്ചു ഇങ്ങനത്തെ ഒരു ഫെസിലിറ്റി മഞ്ചേരിയിൽ ആവശ്യമാണ്. കാരണം മഞ്ചേരിയിലും ചുറ്റുഭാഗത്തുള്ള ഒരുപാട് ഹോസ്പിറ്റൽസിലും ക്ലിനിക്സിലൊക്കെ ഈ ഫെസിലിറ്റി അവർക്ക് വളരെ യൂസ്ഫുൾ ആയിരിക്കും, അവരെ പേഷ്യൻസിനെ റെഫർ ചെയ്യാനും ബേബീസിനെ ഇതാക്കാൻ. മറ്റേത് കോഴിക്കോടറ്റം ഒരു ചിലപ്പോൾ പേഷ്യൻറ്റ് എത്തിക്കൊള്ളണമെന്നില്ല. അതുകൊണ്ട് ഈ ഒരു ഫെസിലിറ്റി ഒരു വളരെ യൂസ്ഫുൾ ആയിരിക്കും ഈ ഏരിയയിലുള്ള ഹോസ്പിറ്റൽസിനും പേഷ്യൻസിനും ബേബീസിനും ഒക്കെ എന്നുള്ളൊരു വിശ്വാസം ഞങ്ങൾക്കുണ്ട്.
കൊരമ്പയിൽ ആശുപത്രി managing director doctor Muhammad Ali Korambayil, executive director Fahad Korambayil, General manager Muhammad Ruby, H R manager Mithun, nursing superintendent Prameela, doctor Jose Antony, doctor Parameswaran, doctor Rajesh, doctor Joshi, doctor Muhammad Sharif, doctor Saheer, I A P president doctor Deepu, N N F secretary neonatologist doctor Moideen, senior paediatrician doctor Jaleel, Manjeri, Malappuram, Edavanna എന്നിവിടങ്ങളിൽ നിന്നുള്ള പീഡിയാട്രീഷ്യന്മാരും ഗൈനക്കോളജിസ്റ്റുകളും കൊരമ്പയിൽ ആശുപത്രിയിലെ ജീവനക്കാരും പരിപാടിയിൽ പങ്കെടുത്തു.